ആ പറ. ഏയ് അങ്ങനൊന്നുമില്ലടോ, വല്ലപ്പോഴും ഇരിക്ക. ആ ആ. ഏ കേട്ടില്ല. ആ ആ ആ അതതിനുള്ളിൽ എങ്ങാനും കാണും. ഏ ഇല്ലില്ല. എവിടെ? അല്ല, അന്ന് കാണാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാനവിടെ അന്ന് നിന്നിട്ട് അന്നെ കണ്ടില്ലല്ലോ. ലീവായിരുന്നല്ലേ? ആ അത് ശരി. ആ കുഴപ്പമൊന്നുമില്ല. അയ്യാ ഇനി എനിക്ക് പറ്റിയൊരു ദിവസം പറഞ്ഞാൽ മതി. ഓ ഇപ്പൊ കൊണ്ടാറം വരുന്നുണ്ട്. ഉം. ആടാ പറയടാ. ഇല്ലടാ, ഞാന് വൈകിട്ടെത്തിയാ പോരെ? ആ ആ ഫ്രണ്ടാണ്. ആ ആടാ വൈഫാണ്. ആ അതെ, സംസാരിക്കണ.
വേണ്ട,
ഇല്ലടാ. അത് ശരി, ഞാൻ വൈകുന്നേരം വരാം, ക്ലബിലേക്ക് വരാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ പറയും.
ആ അതാ കണ്ടില്ലേ, ഒരു ദിവസം അങ്ങോട്ട് വരാൻ. ആ പോരെ പോരെ, നമ്മക്ക് ഫുഡ് അടിക്കാന്ന്. ആ ഞാൻ വൈകിട്ടുണ്ട് വരാം. ആ ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം ശരി ശരി.
ഉഫ്, എന്താണ്
നമ്മളെ ഫ്രണ്ട്സുകൾ അങ്ങനെ തന്നെയല്ലേ.
ഇത്? ഏത് ഫ്രണ്ട്സാണ്?
ഇത് നമ്മുടെ സ്റ്റോപ്പിൻ്റെ അടുത്ത് ആ ബിൽഡിംഗ് ഇല്ലേ, ആ അവൻ അവിടെ ഉള്ള.
ഉം. ഉം ഉം ഉം. ശരി, പേരെന്താ?
പേര് ജാബിർ.
ജാബിറ.
ഉം.
ഉം. ആ സ്കൂൾ ഗ്രൂപ്പിൽ കിട്ടിയതാവൂല്ലേ?
ആ, അല്ലല്ല, അവിടെ ഉള്ള തന്നെയാ. ഞാൻ കമ്പനി അടിക്കാൻ പോണ്ടല്ലോ, അവിടെ ഉള്ളതാ.
ഉം ഉം ഉം. പിന്നെ എനിക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എടുത്ത് വെച്ചോ എടുത്ത് വെച്ചോ.
എനിക്കിഷ്ടമുള്ള അരിപ്പത്തിരും പിന്നെ നല്ല തേങ്ങാപ്പാലും ബീഫ് വരട്ടിയതുണ്ട്.
പൊളിച്ച്.
പൊളിച്ചടുക്കും. ഞങ്ങൾക്ക് ഉണ്ടാക്കിയേക്കട്ടെ, ചായ ഉണ്ടാക്കിയേക്കട്ടെ.
ഉം ഉം ഉം. ആ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി.
അല്ലെന്നു ഏയ് എന്താണ് പ്രത്യേക കുളിരൊക്കെ രണ്ടു ദിവസമായിട്ട്?
ആ അല്ല ഇപ്പൊ സന്തോഷത്തില് സ്നേഹത്തോടെ രണ്ട് ചായ എടുത്ത് വെച്ചെന്ന് ഇത്രയും കാലം അങ്ങനെ അല്ലല്ലോ.
അങ്ങനെയല്ല, നാല് നാലെന്തോ ഒരിതുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്.
ഏ ചായ ഉണ്ട്, പോയി കുടിച്ചോ. അങ്ങനെ നല്ല വർക്കില്ലേ.
ഇപ്പൊ സ്കൂൾ ഗ്രൂപ്പൊക്കെ തുറന്നപ്പോ.
ഏയ് അത് പഴയ ഫ്രണ്ട്സുകളല്ലേ.
ഉം. ഉം. എന്തായാലും വരി. അതെ, ഞങ്ങളുടെ എത്രാമത്തെ മാണിക്കക്കല്ല?
ഫസ്റ്റത്തെ.
ആ, അല്ലെന്നു നിങ്ങൾ എന്തേലും മറന്നാ?
ഏ? എന്ത്?
ഈടായിട്ട് നിങ്ങൾ നല്ല മറവില്ലട്ടാ.
ഇല്ലല്ലോ, ഞാനൊന്നും മറന്നിട്ടില്ലല്ലോ.
മറന്നിട്ടില്ല?
ഏയ്.
ദാ, ഈ ഫോൺ ചെയ്യുമ്പോഴേ ഈ സാധനം ചുവട്ടിൽ വെച്ചാലേ നല്ല വൃത്തിക്ക് കേൾക്കുള്ളൂ.
ഉം. ഉം. ഉം.
ഇല്ലെങ്കിൽ എല്ലാം മറ്റുള്ളവര് കേൾക്കും. ഉം. കണ്ണി കണ്ട പെണ്ണുങ്ങളെ കൂടി ഇരുന്നിട്ട് ഒന്നും കണ്ടതാ. തെറ്റി തെറ്റിക്കാരി.
<laughs>